ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഇടുക്കിയിലെ വിമാനത്താവളം ഇല്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും വിമാനത്താവളം എന്നറിയപ്പെടുന്ന പ്ലെയിൻ പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇടുക്കിയിൽ സ്വർഗ്ഗമേടിനും കാറ്റൂതി മേടിനും സമീപത്തായിട്ട് ഒട്ടാത്തി മലമുകളിൽ ഈ പ്ലെയിൻ പാറ സ്ഥിതി ചെയ്യുന്നത്. അതായത് ഒരു പ്ലെയിൻ്റെ ആകൃതിയിൽ മലമുകളിലിരിക്കുന്ന പാറയ്ക്ക് കുടിയേറ്റക്കാരാണ് പ്ലെയിൻ പാറ എന്ന് പേരിട്ടത്. സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടി റൂട്ടിൽ, നെടുങ്കണ്ടം റൂട്ടിൽ ഒട്ടാത്തിക്കവലയിൽ നിന്ന് ഒരു അര കിലോമീറ്റർ കുന്നിൻ മുകളിലേക്ക് പോയാൽ നമുക്ക് പ്ലെയിൻ പാറ സ്ഥിതി ചെയ്യുന്നത് കാണാം. അത് വിമാനത്തിൻ്റെ എല്ലാ രൂപസാദൃശ്യങ്ങളുമുള്ള കൂറ്റൻ പാറയാണ് ഇത്. ഇവിടെ സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകളും ഒക്കെ വരുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അപ്പം നമ്മുടെ രാജാക്കാട് ഇത്രയും ഭംഗിയായ ഒരു സുന്ദരിയായ ഒരു ഗ്രാമമായിരുന്നു എന്ന് എല്ലാവർക്കും തോന്നും. പക്ഷേ ഒരുപാട് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ മലനിരകളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാടുകളും ഒക്കെയുള്ള ഒരുപാട് ഏരിയകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ പ്ലെയിൻ പാറ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അപ്പുറം ഇപ്പുറം കാണുന്ന സൈഡുകളിലെല്ലാം കാണുന്ന മലനിരകളൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ദൂരെ നിന്ന് വരുന്നവർക്കുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി റിസോർട്ടും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റോഡാണെങ്കിൽ പണ്ട് ഇങ്ങോട്ടേക്കുള്ള റോഡെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല, അതുപോലെയുള്ള റോഡുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ലതുപോലെ റോഡൊക്കെ നല്ല രീതിയിൽ പണിത് നല്ലപോലെ നല്ല പോകാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള റോഡുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ മൂന്നാറൊക്കെ വരുന്നവർക്ക് അതുപോലെ പൊന്മുടി, പിന്നെ സ്വർഗ്ഗമേട്, കാറ്റൂതിമേട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പ്ലെയിൻ പാറയങ്ങളോട് കയറി ജസ്റ്റ് കാണാൻ പറ്റുന്ന ഏരിയയാണ്. രാജാക്കാട് നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ പറഞ്ഞ പ്ലെയിൻ പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരാനായിട്ട്. അപ്പം പണ്ട് അത് ശരിക്കും ഒരു പ്ലെയിൻ്റെ ആകൃതിയിലായിരുന്നു ഇരുന്നത്. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പം എന്തോ ഇത് സംഭവിച്ചിട്ട് അതിൻ്റെ പകുതി ഭാഗം അടർന്ന് താഴേക്ക് പോയി ഒരു കഷ്ണങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. എന്നാലും ശരിക്കും ഒരു പ്ലെയിൻ്റെ ആകൃതി തന്നെയാണ് ആ കല്ലിരിക്കുന്നത്. അത് നമുക്ക് കാണുമ്പോൾ ശരിക്കും ഒരു പ്ലെയിനാണെന്നുള്ള ഫീൽ നമുക്ക് തോന്നുന്നു. ആ രീതി തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഏരിയകളൊക്കെ ആണ്. അപ്പം എല്ലാവർക്കും വന്ന് കാണാനും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർക്കും ടൂറ് എന്താ പറയുക യാത്രകൾ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ.